മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഗായികയാണ് Jyotsna. രണ്ടായിരത്തി രണ്ടിൽ പ്രണയമണി തൂവൽ എന്ന ചിത്രത്തിലൂടെയായിരുന്നു Jyotsna സിനിമ പിന്നണി ഗാനരംഗത്തേക്ക് ചുവട് വച്ചത്. ഇപ്പോഴിതാ തന്നെ ബാധിക്കുന്ന നിർണായകമായൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് Jyotsna. Jyotsnaയുടെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നതും. തനിക്ക് ഓട്ടിസം ഉണ്ടെന്നാണ് Jyotsna വെളിപ്പെടുത്തിയിരിക്കുന്നത്. ടെഡ് എക്സ് ടോക്സ് എന്ന പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് ഇക്കാര്യം Jyotsna തുറന്നു പറയുന്നത്. ഓട്ടിസത്തെക്കുറിച്ച് ആളുകൾ ശരിയായി മനസ്സിലാക്കേണ്ടതുണ്ട് എന്നും സമൂഹത്തിൽ ഓട്ടിസത്തെക്കുറിച്ച് അവബോധമുണ്ടാക്കാനാണ് താൻ ഈ കാര്യം തുറന്നു പറയുന്നത് എന്നും Jyotsna കൂട്ടിച്ചേർത്തു. താൻ ദൈനംദിന ജീവിതത്തിൽ കടന്നുപോകുന്ന പല കാര്യങ്ങളും തന്നെ അസ്വസ്ഥമാക്കിയിരിക്കാമെന്നും സ്വയം തോന്നിയ ചില സംശയങ്ങൾ മാനസിക രോഗ വിദഗ്ധനുമായി ചർച്ച ചെയ്യാനുള്ള കാരണമായി എന്നും പിന്നീടുള്ള ചികിത്സയുടെ ഭാഗമായിട്ടുള്ള ഘട്ടങ്ങളിലാണ് തനിക്ക് ഓട്ടിസം ഉണ്ട് എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് എത്തിയത് എന്നുമായിരുന്നു അവരുടെ വെളിപ്പെടുത്തൽ. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഒരു ഘട്ടത്തിൽ ജീവിതം വലിയ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയ സമയത്ത് എൻ്റെ ഭർത്താവ് തന്നെയായിരുന്നു എനിക്ക് താങ്ങും തണലുമായി ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഞാൻ എൻ്റെ ഭർത്താവിനോടൊപ്പം യു കെയിലേക്ക് പോയി. അതാണ് പെർഫെക്റ്റ് ടൈം എനിക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ യു കെയിലേക്ക് താമസം മാറി. അവിടെ എത്തിയ ആദ്യ മാസങ്ങളിൽ എനിക്കും വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വളരെ വ്യത്യസ്തമായ ലോകം, കാലാവസ്ഥ, വല്ലാത്ത ഏകാന്തത തോന്നി. ഞാൻ അവിടെയൊരു ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് എടുത്ത് വായന തുടങ്ങി. ആളുകളെ നിരീക്ഷിക്കാൻ തുടങ്ങി. പിന്നാലെ അവിടെ ഒരു കോഴ്സിന് ജോയിൻ ചെയ്തു. ഇടയ്ക്ക് നാട്ടിൽ വന്ന് ഇടയ്ക്ക് എപ്പോഴോ എനിക്ക് എന്നെക്കുറിച്ച് ചില സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങി. ആ തോന്നൽ എന്നെ കൊണ്ടെത്തിച്ചത് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ അടുത്തായിരുന്നു. മൂന്നാം തവണത്തെ പരിശ്രമത്തിനൊടുവിലായിട്ടായിരുന്നു ഞാൻ അഡൾട്ടായിട്ടുള്ള ഒരു ഓട്ടിസ്റ്റിക് വിഭാഗത്തിൽപ്പെടുന്ന വ്യക്തിയാണ് എന്ന് മനസ്സിലായത്. ഞാൻ എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടാകും. എന്നെ കണ്ടാൽ ഓട്ടിസം ഉള്ളതുപോലെ തോന്നുന്നില്ലല്ലോ എന്നാവും ചിന്ത. അത് നമുക്ക് ഓട്ടിസത്തെക്കുറിച്ച് അധികം അറിയാത്തത് കൊണ്ടാണ്. നമ്മൾ എല്ലാവരും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഓട്ടിസ്റ്റിക് ആണ് എന്ന് പറഞ്ഞേ മതിയാകൂ. പക്ഷേ അതങ്ങനെയല്ല. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഓട്ടിസം ഉണ്ടായിരിക്കും, അല്ലെങ്കിലില്ല. ഓട്ടിസം എന്ന് പറയുന്നത് വ്യത്യസ്തമായ രീതിയിൽ രോഗത്തെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒന്നാണ്. അത് മറ്റുള്ളവരുടെ കണ്ണിൽ പല രീതിയിലായിരിക്കുമെന്നും ഗായിക കൂട്ടിച്ചേർത്തു. തനിക്ക് എന്തായാലും ഓട്ടിസം ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ഗായിക Jyotsna വെളിപ്പെടുത്തിയിരിക്കുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ഒരു ഗായിക തന്നെയാണ് Jyotsna. ഒരുപാട് ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. Malayalam ത്തിലും അന്യഭാഷകളിലുമായി ശ്രദ്ധേയമായ പാട്ടുകൾ പാടിക്കൊണ്ടാണ് Jyotsna മലയാളികൾക്കും അന്യഭാഷാ ആരാധകർക്കും പ്രിയങ്കരിയായി മാറിയത്. Jyotsnaയുടെ ഏത് പാട്ടാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.